Hi guys, welcome back to my channel. ഇന്ന് നമുക്കൊരു മൈലാഞ്ചി കല്യാണത്തിൽ പോയാലോ? വരുന്നോ? തലേന്ന് തന്നെ ഇതാണ് ഡ്രസ്സെല്ലാം റെഡിയാക്കി വെച്ചു. എനിക്കും കിച്ചുത്തനും സെയിം ഡ്രസ്സാണ് കേട്ടോ ഗൈസ്. ഞാൻ റീൽസിൽ ഒരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ച് ഒരു ആൻറ്റിക്ക് കൊടുത്ത് തച്ചെന്ന് ഞാൻ പെർഫെക്റ്റ് ആയിട്ട് തച്ചു ആൻറ്റി. നമ്മളെ വീടിനടുത്തുള്ള ആൻറ്റിയാണ് കേട്ടോ. പെർഫെക്റ്റ് ആയിട്ട് നന്നായിട്ട് തച്ചെന്ന്. ഈ റെഡ് കളറിലാണ് എൻ്റെ മമ്മ ഡ്രസ്സ്. മമ്മ ഫേവറേറ്റ് കളറാണ്. എൻ്റെ വള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ അങ്ങനെ ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ ഇട്ട് ഒരുപാട് ഫോട്ടോസ് എടുത്തു. ആന്റി കിച്ചുതൻ കണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അങ്ങനെ വെച്ചാൽ അപ്പോൾ കാറുമായിട്ട് വന്ന് നമ്മൾ കാറിൽ കയറി യാത്ര. ഞാനും ഉമ്മച്ചിയും കിച്ചൂത്തനും കുഞ്ഞുമ്മായും അക്രും കൊച്ചാപ്പയും മാത്രമായിരുന്നു കാറിലുള്ളത്.
Tells a tale the whole city knows. Rhythms in the shadows where the cold wind blows. Life's a gamble on these streets, anything goes.
അങ്ങനെ നമ്മൾ കല്യാണം ചെറുക്കൻ്റെ വീട്ടിലെത്തി. അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ പെട്ടെന്ന് കാറിൽ കയറി.
Deep kicks pounds like a heartbeat fight. These gritty vibes keep my story inside.
അങ്ങനെ നമ്മൾ മൈലാഞ്ചി ഇടാനായിട്ട് യാത്ര തിരിച്ചു. ഇനി പോകാനുള്ള കുറച്ച് ദൂരോട്ടാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ മാറി.
Struggle and climb.
നല്ല രസമാണ് ഗൈസ് ഇതിനെ കാണാൻ. കുന്ന്, മല, മരങ്ങൾ, പച്ചപ്പ് എല്ലാം ഉണ്ട് ഇവിടെ.
Cities don't shine. Boom bap echoes through the alleys
നമ്മൾ പോകുന്നത് അഞ്ചലിലേക്കാണ്.
Lift the darkness to light. Deep kicks,
അഞ്ചലിലാണ് ഏതോ പെണ്ണിന്റെ വീട്.
These gritty vibes keep my story inside.
ആഹാ, എന്ത് രസമുള്ള കാഴ്ചകൾ! നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ കാണാൻ. അങ്ങനെ ഗായ്സ്, ചെറിയ മഴക്കോളൊക്കെ വന്ന് തുടങ്ങി. കുഞ്ഞ് ചാറ്റൽ മഴയും വന്നു. അങ്ങനെ നമ്മൾ പെണ്ണിന്റെ വീടെത്തി. അങ്ങനെ ചെറുക്കന്റെ ഉമ്മ കല്യാണത്തിന് ഇടാനുള്ള ഡ്രസ്സ് കൈമാറി. അതാണ് ഒന്നാമത്തെ ചടങ്ങ് നമ്മളുടെ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നമ്മൾ ഇത് ഉൾപ്പെടുത്തുന്നില്ല.
Soulful samples lift the darkness to light. Deep kicks pounds like a heartbeat fight. These gritty vibes.
കണ്ടോ ഗായ്സ്, കിച്ചുത പെണ്ണിനെയൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചിട്ട് പെണ്ണിന് മൈലാഞ്ചിയാനൊക്കെ പോയി. ഓൾറെഡി പെണ്ണിന്റെ കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഉണ്ട്. എങ്കിൽ ഒരു ചടങ്ങെന്ന പോലെ പെണ്ണിന്റെ കയ്യിൽ എത്തി വെച്ച് ഞങ്ങളെല്ലാവരും മൈലാഞ്ചി ഇട്ടു. ശേഷം മധുരം കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ ഫ്രൂട്ട് സലാഡും ഫുഡൊക്കെ കഴിച്ചു. ഫുഡെല്ലാം നല്ല ടേസ്റ്റായിരുന്നു. ആ സമയം സ്റ്റേജിൽ കുട്ടികളൊക്കെ ഡാൻസ് കളിച്ചു. അടുത്തതായി നമ്മൾ സ്വന്തം കിച്ചു തന്നെ ഡാൻസ് ആണ് ഗൈസ്, നിങ്ങൾ കണ്ടോ? അങ്ങനെയല്ലേ തിരിഞ്ഞിറങ്ങണം. അങ്ങനെ ആകെ കൂടുതൽ ബഹളം. അങ്ങനെ കറക്കത്തിന്റെ കാര്യം ഒന്ന് തീരുമാനമായി. അങ്ങനെ ഞാൻ സ്റ്റേജിൽ കയറി കിച്ചൂട്ടനെ അങ്ങനെ എടുത്തോണ്ട് വന്നു. അങ്ങനെ കിച്ചുവൻ പുതിയ കൂട്ടുകാർക്ക് ബൈ ബൈയും ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുത്ത് വന്നു. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി അവിടെ നിന്ന് യാത്ര തിരിച്ചു.
Concrete dreams where the neon glows. Every block tells a tale the whole city knows. Rhythms in the shadows.
എനിക്കൊരു ട്രിപ്പ് പോയ ഫീലായി. അതിനിടയ്ക്ക് പാത്തു അക്രൂല.
Boom bap echoes through the alleys at night. Soulful samples lift the darkness.
അങ്ങനെ ഞാനും അക്രവും കൂടെ ചുറ്റുപാടുള്ള വീഡിയോസ് എടുത്തു.
Kicks pound like a heartbeat fight.
പിന്നെ കുറച്ച് forest feel.
Gritty vibes keep my story.
ഒരു ഏക്കർ കണക്കിന് പൈനാപ്പിൾ കൃഷി ചെയ്ത് കണ്ടു.
Graffiti on the walls paint the
അങ്ങനെ നമ്മൾ തിരിച്ച് കല്യാണ ചെറുക്കന്റെ വീട്ടിലേക്ക് എത്തി.
I'm owning my time.
അങ്ങനെ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ മാറി കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ ഞാൻ നിന്നു.
Louder than the city's own chime.
എല്ലാവരും ഫോണിൽ ഗെയിമിൽ എൻഗേജ്ഡ് ആണ് കേട്ടോ.
Soulful samples lift the darkness to light. Deep kicks pound like a heartbeat fight. These gritty vibes keep my story in sight. Street lights flicker on this endless trail. Each corner whispers.
കിച്ചുത്ത ഭയങ്കര ബഹളമായിരുന്നു. ഉമ്മച്ചി കിച്ചുവിനെ കൊണ്ട് നടന്നു വെളിയിലൊക്കെ കാഴ്ച കാണിച്ചു കൊടുത്തു. അങ്ങനെ ഞാനും കിച്ചുത്തനും ലൈറ്റിന്റെ അടുത്തേക്ക് പോയി ഫോട്ടോസൊക്കെ എടുത്തു. കൊള്ളാലേ ഗായ്സ്, മഞ്ഞ ഡ്രസ്സും മഞ്ഞ ലൈറ്റും.
Soulful samples lift the darkness to light. Deep kicks pound like a heartbeat fight. These gritty vibes keep my story in sight.
അങ്ങനെ ഞാൻ സ്റ്റേജിൽ കയറി രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ആഹാരം കഴിക്കാൻ കയറി. ഫുഡ് സൂപ്പറായിരുന്നു ഗൈസ്, ഒരു രക്ഷയില്ല. നല്ല തിരക്കായിരുന്നു ഗൈസ്. നമ്മൾ അവിടെ നിന്ന് 9 മണിക്ക് ഇറങ്ങി.
Streetlights flicker.
ഓണവും നബിദിനവും ഒക്കെ ആയതുകൊണ്ട് റോഡിലൊക്കെ ഒരുപാട് കളർ ലൈറ്റുകളൊക്കെ ഉണ്ടായിരുന്നു.
Smooth flow cutting through the urban scale, where truths are spoken and tales.
കരുവാപ്പള്ളിയിൽ light പിന്നെ പറയേണ്ടതില്ലല്ലോ, ഒരു രക്ഷയില്ല, അമ്മാതിരി ലൈറ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ട്രിപ്പ് മൂടായിരുന്നു. ഭയങ്കര രസമായിരുന്നു കാഴ്ചകൾ കാണാൻ.
Kicks pounds like a heartbeat.
പോകുന്ന വഴിക്ക് ഒരു ഹൗസ് വാമിങ് വീടും കൂടി കണ്ടു.
Gritty vibes keep my story in sight.
Next വീഡിയോയുമായി ഇനിയും കാണാം. Like, subscribe, share.